Hello friends, guys tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഗ്രീനറിയൊക്കെ കണ്ട് എങ്ങോട്ടാണെന്നല്ലേ, ഗ്രീനറി കണ്ടാൽ എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. വീഡിയോ എടുക്കുമ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറക്കാതെ അത് ഷൂട്ട് ചെയ്യും. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും ആഘോഷിച്ച് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയി എന്താ വേറൊന്നുമല്ല, ഒരു ദന്തൽ ക്ലിനിക്കിലേക്കാണ് പോകുന്നത്. ചെറിയൊരു ഹോസ്പിറ്റലാണ്. അപ്പം എന്താ പറയുക, 6 മാസത്തിലൊരിക്കലും നമ്മുടെ പല്ലൊക്കെ ക്ലീൻ ചെയ്യണമെന്നാണല്ലോ പറയുന്നത്. അപ്പം പല്ല് നമ്മൾ ഒരുപാട് കെയർ ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ എന്താ പറയുക, കുഞ്ഞു പെണ്ണിന് നേരത്തെ പല്ലിൻ്റെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്കും അമ്മയുടെ എന്താ പറയുക പല്ല് സംബന്ധമായ കാര്യങ്ങൾക്കും ഒക്കെ പോകണമായിരുന്നു. അപ്പം ഞാൻ, ചേച്ചി, അമ്മ, കുഞ്ഞിപ്പെണ്ണ്, ഞങ്ങൾ 4 പേരും കൂടിയാണ് പോയത്. കുഞ്ഞിപ്പെണ്ണ് വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ ചേച്ചി കുഞ്ഞിപ്പെണ്ണിനെ കുറേ ദിവസമായി കണ്ടിട്ട് കുറേ നാളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലൊന്ന് മീറ്റപ്പ് ചെയ്യാനും ഒക്കെയുള്ള അവസരമായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ വന്നിട്ട് ഫുഡ് കഴിച്ചു. കാരണം ഒരു 12 മണി 11:30 ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതിനുശേഷം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചോറുണ്ണാന്ന് വിചാരിച്ച് കയറിയതാണ്. ചോറൊക്കെ തീർന്നിരുന്നു. അപ്പോൾ എല്ലായിടത്തും ഊണെല്ലാം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ബിരിയാണിയായിരുന്നു കഴിച്ചത്. അപ്പോൾ അമ്മയ്ക്ക് വെജ് ബിരിയാണി കേട്ടോ, അമ്മ നോൺ വെജ് കഴിക്കില്ല. ഞങ്ങൾ ഇതുപോലെ വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഞങ്ങൾ മൂന്നുപേരും ചിക്കൻ ബിരിയാണി കഴിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചെറിയ റൈസിൻ്റെ ആയിരുന്നു. എനിക്കെന്താ പറഞ്ഞാലും നമ്മുടെ നീളത്തിലുള്ള ബസുമതി റൈസിൻ്റെ ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. എന്തായാലും കുഴപ്പമില്ലായിരുന്നു. വിശപ്പിൻ്റെ ആ ഒരു ആഘാതത്തിൽ കുറച്ച് കഴിച്ചു. കാരണം ബിരിയാണിയൊക്കെ കുറച്ച് കഴിക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് മത്ത് പിടിക്കണ പോലെ ആവുമല്ലോ. അപ്പോൾ അതൊന്ന് സെറ്റാവാനായിട്ട് ഞങ്ങളൊരു ഫ്രഷ് ലൈമും കൂടെ അടിച്ചു. അതിനുശേഷം ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് ഒരു സ്ഥലം വരെ പോയേക്കാന്ന് വെച്ചിട്ട് ഞങ്ങളിതാ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ പിടിച്ചിട്ട് ദേ ഇവിടെ ഇതേ പോണ വഴിക്ക് നല്ല ഗ്രീനറി, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കത്തുന്നുണ്ടാവും, നല്ല രസമാണ്. ആ ഒരു എന്താ പറയുക, നമ്മുടെ കോട്ടയം ടൗണിൻ്റെ ആ എന്താ പറയുക നാഗമ്പടം പാലം കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പോഴേക്കുള്ള സീനാണ് കേട്ടോ. നല്ല രസമാണ്. രണ്ട് റോഡിൻ്റെ നടുക്കൂടെ അടിപൊളി ഗ്രീനറിയാണ്. നല്ലതായിട്ട് ചെടികളും കാര്യങ്ങളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ എത്തിയിരിക്കുകയാണ് കോട്ടയം ലുലുവിലാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇത്രയും ദിവസമായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 5-6 മാസം ആയിട്ടുണ്ടാവണം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടെ പോകാനൊന്നും ഒത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും കുഞ്ഞിപ്പെണ്ണൊരു സർപ്രൈസായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ലുലുവിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ദേ ഒന്ന് എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കണ്ടുവരാം എന്നൊക്കെ കരുതിയിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറി. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല, പെട്ടെന്ന് ഇറങ്ങാനും പറ്റിയില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ എസ്കലേറ്ററിൽ കയറുന്നത്. എന്നെ ഒരു വിധത്തിൽ നിർബന്ധിച്ച് പിടിച്ച് വലിച്ചിട്ട് അവർ കയറ്റി. അപ്പം ആ സമയത്ത് ഫോണൊക്കെ ഞാനെടുത്ത് പെട്ടെന്ന് ബാഗിലിട്ട് പേടിച്ചിട്ട് വീഴുമെന്നൊക്കെ പേടിച്ചിട്ട്, അതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാധനം അവർ കയറിയിട്ട് ഞാൻ കയറിയില്ല, ഞാൻ അവിടെ തന്നെ നിന്നു. അവർ കയറിപ്പോയിട്ട് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് തിരിച്ചിറങ്ങി വരികയാണ്. കുഞ്ഞിപ്പെണ്ണും ചേച്ചിയും കൂടെ വരികയാണ് കേട്ടോ.
കുഞ്ഞു പെണ്ണും അമ്മയ്ക്കും ചേച്ചിക്കും ഒന്നും പേടിയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ എസ്കലേറ്റർ കയറുന്നത്. എനിക്കറിയില്ല, എനിക്കതിൽ നിന്ന് വീഴും വീഴും എന്നൊക്കെയുള്ള ടെൻഷനാണ്. അപ്പോൾ എന്നെയും കൂട്ടി അവർ വീണ്ടും കയറി. അങ്ങനെ ഞങ്ങളിത് സെക്കൻഡ് ഫ്ലോറിലെത്തി. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ വരുമ്പോഴേക്കും എന്താ പറയുക, അവിടുത്തെ ഹൈപ്പർ മാർട്ട് സംഭവങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ വാഷ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഫസ്റ്റ് വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ലൂയി ഫിലിപ്പിൻ്റെ ഒരു ഷർട്ടിൻ്റെ ഒരു മെൻസ് വെയേഴ്സിൻ്റെ ഒരു എന്താ പറയുക ഷോപ്പ് കാണാം. അങ്ങനെ അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നൊരു മാളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ഹൈറ്റിലല്ല, ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ വിഡ്ത്തിൽ കിടക്കുകയാണ്. അപ്പോൾ മുകളിൽ വരുമ്പോൾ പ്ലേ ഏരിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരെല്ലാം മയക്കി അടിച്ച് നിർത്തുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞിപ്പെണ്ണൊന്ന് ശരിക്കൊന്ന് പയറ്റിയൊക്കെ നോക്കി, അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ നടന്നില്ല. ഭയങ്കര റേറ്റാണ്. ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള എന്താ പറയുക ആൾക്കാർക്ക്, മിഡിലായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് എമൗണ്ട് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ല. എന്താ പറയുക, അപ്പം വലിയ ചാർജെന്ന് ഞാൻ പറയണത് നമുക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, എല്ലാവർക്കും അതുപോലല്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോകണം, എൻജോയ് ചെയ്യണം, ഭയങ്കര രസമാണ്. അപ്പോൾ കുഞ്ഞു പെണ്ണിനെ പറ്റിക്കാമെന്ന് വിചാരിച്ചിട്ട് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഭയങ്കര ജാടയിട്ടു. എന്താ പറയുക, അവളെ അവിടെ പ്ലേ ഏരിയയിലൊന്നും കയറ്റാത്തതുകൊണ്ട് എനിക്ക് ഐസ്ക്രീമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പോരാത്തതിന് ബിരിയാണിയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു ജാട കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഞാൻ പറഞ്ഞു സ്ട്രോബെറി മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം നമ്മൾ ആദ്യം തന്നെ എന്താ വേണ്ടതെന്ന് പറഞ്ഞ് ബില്ലടിപ്പിക്കണം. ആ ബില്ല് കൊണ്ട് നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്കത് ഐറ്റം തരുന്നത്. അപ്പോൾ ആ ആൾ പറയാണ്, അടിച്ച ഐറ്റം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, ബില്ലിൽ പ്രിൻ്റ് ചെയ്ത് വന്നിട്ടുള്ള ഐറ്റം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, വേറെ മാറ്റാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, അതിലുള്ള പോലെ തന്നെ 2 സ്ട്രോബെറി അതുപോലെ തന്നെ ഒരു പോപ്കോൺ അടിച്ചിട്ടുണ്ട്, അത് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വീണ്ടും സങ്കടപ്പെട്ട് അതെന്താ അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ അടുത്ത് ആദ്യമേ ചോദിച്ചല്ലേ ഐസ്ക്രീം വേണമെന്ന്, അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് 2 സ്ട്രോബെറി പറഞ്ഞത്. അപ്പോൾ സ്ട്രോബെറിയൊക്കെ നന്നായിട്ട് ആക്രാന്തത്തോടെ കഴിക്കുന്ന ആളാണ്, എനിക്ക് സ്ട്രോബെറി ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം ചേച്ചി വീണ്ടും കൂട്ടിക്കൊണ്ട് പോയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ വാങ്ങിക്കൊടുക്കാമെന്ന് വെച്ചു. എനിക്ക് സത്യത്തിൽ ഐസ്ക്രീം വേണ്ട, അമ്മയ്ക്കും കുഞ്ഞിക്കും മതി, ചേച്ചിക്കും പല്ലൊക്കെ ക്ലീൻ ചെയ്ത് വന്നുകൊണ്ട് തണുപ്പ് കഴിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നതുകൊണ്ട് ചേച്ചി കഴിക്കുന്നില്ല എന്ന് വെച്ചു. അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ കഴിച്ചു, വയറ് നിറഞ്ഞിരുന്നതാണ്. അപ്പോൾ കുഞ്ഞു പെണ്ണിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, പക്ഷേ അവൾ വേണ്ടാന്ന് പറഞ്ഞു. അതിനുശേഷം ദേ അവൾ വാശി പിടിച്ചിട്ട് പോയിട്ട് ഇറ്റാലിയൻ ഡിലൈറ്റ് എന്നങ്ങാണ്ട് അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു ഫ്ലേവർ വാങ്ങി. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേച്ചിയെ കൊണ്ട് രണ്ടാമത് കൂട്ടിക്കൊണ്ടുപോയി വാങ്ങിച്ചാണ്. ചേച്ചി അത് വാശിക്ക് കൂട്ടി നിന്ന് വാങ്ങിച്ചും കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞങ്ങളത് കഴിച്ചു. കഴിപ്പൊക്കെ ഞാൻ കുറേ വഴക്കൊക്കെ കൊടുത്തു കേട്ടോ, ആവശ്യമില്ലാതെ വാശി പിടിച്ച്. നമ്മളത് കഴിച്ചിട്ട് പിന്നെ എല്ലാം ഒന്ന് ചുറ്റി കണ്ടുവരാമെന്ന് കരുതി. അപ്പോൾ ഒരു കോസ്മെറ്റിക്സിൻ്റെ എന്താ പറയുക ഒരു ഏരിയ ആണ്. നമ്മൾ സെക്കൻഡ് ഫ്ലോർ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡ് തൊട്ട് അങ്ങോട്ട് കിടക്കണേ. അതായത് എന്താ പറയുക, അവരുടെ തന്നെ ഫാഷൻ ഷോപ്പോ അങ്ങനെ എന്തോ പറയും. ഞാനത് എഡിറ്റ് ചെയ്യണ സമയത്ത് ശരിക്കും മറന്നുപോയി, സോറി, കേൾക്കുന്നവർ തെറ്റൊന്നും വിചാരിക്കരുത്. അത് തന്നെ ഫാഷൻ സ്റ്റോർ. അപ്പോൾ ദേ നമ്മൾ ആ ഫാഷൻ സ്റ്റോറിൽ ഇങ്ങനെ പോകുമ്പോഴേ ഓരോന്നൊക്കെ നോക്കി നോക്കി പോകുമ്പോൾ അവർ അധികം ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. ഞാനങ്ങനെ ചില ഷോപ്പിലുള്ളവരോട് ചോദിച്ചപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞെടുത്ത് മാത്രമേ ഞാനങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. 2-3 സ്ഥലത്തൊക്കെ അവർ ഷൂട്ട് ചെയ്യരുതെന്ന് നമ്മുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഷൂട്ട് ചെയ്യുന്നില്ല ഷൂട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് സൂക്ഷിച്ചും കണ്ടൊക്കെ ഷൂട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതേ 199 നമുക്കിവിടെ ടീഷർട്ട് അവൈലബിൾ ആണ്. അതുപോലെ എന്താ പറയുക, 299 499 വരുന്നതൊക്കെ നമുക്ക് 499 വരുന്നത് 299, അതുപോലെ 299 399 വരുന്നത് 199 നമുക്ക് കിട്ടും. നല്ല ടീഷർട്ട്സാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം നമുക്കിഷ്ടപ്പെട്ട ഒരു 3 ടീഷർട്ട് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു. ചേച്ചിക്കും എനിക്കും ഹർഷയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചു. അതായത് നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസ് കണ്ടുകൊണ്ട് വാങ്ങിച്ചാണ്, വേറൊന്നുമല്ല. പിന്നെ ലുലു മോളിൽ കയറിയിട്ടൊന്നും വാങ്ങിയില്ല എന്നുള്ള സങ്കടവും വേണ്ടാന്ന് കരുതിയിട്ട് നമ്മൾ വാങ്ങിച്ചു. അതിനുശേഷം കുഞ്ഞിപ്പെണ്ണ് വാങ്ങിച്ചു, എനിക്കൊന്നും വാങ്ങിത്തന്നില്ല എനിക്കൊന്നും വാങ്ങിത്തന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ടിങ്ങനെ ഓരോന്നിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ ചെരുപ്പ് ഓൾറെഡി ക്രോക്സ് കാര്യങ്ങളൊക്കെ നമുക്കുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. അതെടുത്ത് മണത്ത് നോക്കുകയാണ് കേട്ടോ ആൾ. ഒരു പുത്തൻ സാധനങ്ങൾക്കൊരു സ്മെല്ലുണ്ടല്ലോ, അതെല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ആണല്ലോ, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അപ്പം നടന്നു പോയ വഴിക്ക് അവിടുന്ന് ഒരു ചെരുപ്പ് ഇവർ പിടിച്ച കൂട്ടത്തിൽ ചാടി വന്നു. അത് അവർ രണ്ടുകൂടി സെറ്റ് ചെയ്ത് വെച്ചു. അവിടുന്ന് ഒരു ട്രോളിയൊക്കെ എടുത്തു. അപ്പോൾ ട്രോളിയിൽ കയറി എന്നെ കയറ്റി വെച്ചിട്ട് തള്ളാനൊക്കെ പറഞ്ഞു. വേണ്ട, നീ ഇത് തള്ളിക്കൊണ്ട് നടന്നോളാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് ഉന്തിക്കൊണ്ട് നടക്കുകയാണ്. കണ്ണ് മുഴുവൻ ഓരോരോ സാധനങ്ങളിലേക്കാണ്. അപ്പോൾ എല്ലാം ഒന്നും മേടിച്ചു കൊടുക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി നമ്മളെ പോലുള്ളവർക്കില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എല്ലാം ഒന്നും വേണ്ട, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉള്ളത് നമുക്ക് നോക്കാം, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള സാധനങ്ങൾ കാണുകയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതേ ഇവിടെ പിള്ളേരുടെ ടീഷർട്ട് 159 ഉള്ളായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ അവിടെയും ഒന്ന് നോക്കി. അവിടുന്ന് നമ്മൾ നമ്മുടെ വൈദൂനും കുഞ്ഞിപ്പെണ്ണിനും 2 ടീഷർട്ടും കൂടെ വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ അവൾക്ക് എന്തോ ഒരു ടോയ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു. അത് ഷൂട്ട് ചെയ്തില്ല, കാരണം ഞാനും അവളും തമ്മിൽ മുട്ട് ഉടക്കായിരുന്നു. അവൾ എടുക്കണ സാധനങ്ങളൊക്കെ ചെറുതാണെങ്കിലും ഭയങ്കര വിലയാണ്. അത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവളെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതൊക്കെ പറഞ്ഞു കൊടുത്ത് ദേഷ്യപ്പെട്ടും വഴക്ക് പറഞ്ഞും സ്നേഹത്തോടെയൊക്കെ ഒരുവിധം അത് വേണ്ട ഇത് വേണ്ടെന്ന് പറഞ്ഞ് മാറ്റിക്കൊണ്ടുവന്നു. പിന്നെ നമ്മളിതേ ബെഡ്ഷീറ്റ്, അത് എന്താ പറയുക, 1000 എബോവ് വരുന്ന ബെഡ്ഷീറ്റ്സാണ്. അത് നമുക്ക് 299 അവൈലബിൾ ആണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചു. എനിക്കല്ലെങ്കിലും ബെഡ്ഷീറ്റൊക്കെ എന്തൊരു ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഈ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് വന്നു. താഴേക്കായിരുന്നു പോകേണ്ടത്. ഇതാദ്യം പോയത് നേരെ മുകളിലേക്കായിരുന്നു. മുകളിലേക്ക് പോയിട്ട് ഇതേ ഞങ്ങളിതേ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ചെന്നു. അവിടെ പാർക്കിംഗ് ആണെന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത്. അതിനുശേഷം ഒരു ജെൻസ് ആയിട്ടുള്ളൊരു സെക്യൂരിറ്റി വന്നിട്ട് നിങ്ങൾ താഴേക്ക് പോകണം, ഇങ്ങോട്ടേക്ക് നമുക്ക് അലൗഡ് അല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അറിയാണ്ട് വന്നതാണെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ താഴേക്ക് പോയി. താഴേക്ക് പോയിട്ട് എല്ലാവർക്കും വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറേ നേരം ചിലവഴിച്ചു കേട്ടോ. അടിപൊളി എന്താ പറയുക, ലക്ഷറി ആയിട്ടുള്ള എന്താ പറയുക, വാഷ്റൂമാണ്. ഇത് നല്ല മിറർ, നല്ല നീളത്തിൽ കിടക്കുകയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ലൈറ്റിങ്, മിറർ എല്ലാം അടിപൊളിയാണ്. സിങ്കായാലും എല്ലാം സൂപ്പറാണ്. അവിടെ നിന്ന് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അവർ പിടിച്ചു വലിച്ച് ഓടിക്കുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും അവർ നല്ല പേഷ്യൻസ് ഉള്ള ആൾക്കാരായതുകൊണ്ട് അതിനകത്ത് ക്ലീനിങ് ആയിട്ടുള്ള സ്റ്റാഫ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ക്ലീനിങ് സ്റ്റാഫൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഓ, വായിൽ വെള്ളം നിറഞ്ഞിട്ടേ അക്ഷരമൊക്കെ തെറ്റിപ്പോണു. അപ്പോൾ ദേ നമ്മുടെ ലുലു ഹൈപ്പർ മാർട്ട് ഇങ്ങനെ നമ്മൾ ഓടി നടന്ന് ചുറ്റി കണ്ടു. ഒരു 1.5-2 മണിക്കൂറോളം അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഷോപ്പിലും ഒന്ന് വട്ടം കറങ്ങി അവിടെ ഉള്ളവരോടൊക്കെ ഓരോന്ന് ചോദിച്ചന്വേഷിച്ചു. ഒരു ഡയമണ്ട്സിൻ്റെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഡ്രസ്സ്, കോസ്മെറ്റിക്സ്, അതുപോലെ നമ്മുടെ മാമാഎർത്തിൻ്റെയൊക്കെ പോലത്തെ ഈ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഓയിൽ, ഷാമ്പൂ, അങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങനെ കുറേ നല്ല രസമാണ് കണ്ട് വരാനും വാങ്ങി വരാനൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ അധികം സമയം നമുക്കവിടെ കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ ലുലുവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. നമ്മൾ ബസ്സിൽ കയറി നമ്മുടെ കോട്ടയത്ത് ടൗണിലേക്ക് ഇറങ്ങി. അപ്പോൾ ദേ എന്താ പറയുക, നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് നല്ല വൈബുള്ള ബസ്സായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. സീറ്റൊക്കെ കിട്ടി കയറിയത്. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പം എന്താ, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള ഞങ്ങളുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ നല്ല നല്ല വാല്യുബിൾ ആയിട്ടുള്ള എന്താ പറയുക കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you so much.